സ്വാതന്ത്ര്യ സമരകാലത്ത് നാടിന്റെ മോചനത്തിനായി സ്വജീവിതം നൽകി പോരാടിയവരുടെ ത്യാഗം രാഷ്ട്രം ആദരവോടെയാണ് സ്മരിക്കുന്നത്. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗത്തിന്റെ വില ഭാവനയിൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത ഒരു കൂട്ടർ ധീരദേശാഭിമാനികളെ രാഷ്ട്രീയ നേട്ടത്തിനായി അപമാനിക്കുന്നു. ഈ പ്രവണതയ്ക്കെതിരെ ഭാരതാംബയുടെ ഉത്തമപുത്രനായ സ്വതന്ത്ര സമര സേനാനി വീര സവർക്കറുടെ ത്യാഗോജ്ജല ജീവിതത്തിന്റെ കഥ പറയുന്ന ചിത്രമായ സ്വതന്ത്ര്യ വീർ സവർക്കർ പ്രദർശനത്തിനെത്തുമ്പോൾ ഈ ദേശീയ മുന്നേറ്റത്തിൽ നിന്ന് തത്വമയിക്ക് മാറി നിൽക്കാനാവില്ല. കാശ്മീർ ഫയൽസ്, പുഴ മുതൽ പുഴ വരെ, the Kerala story എന്നീ ചിത്രങ്ങൾക്ക് ശേഷം സ്വാതന്ത്ര്യ വീർ സവർക്കർ എന്ന ചിത്രത്തിന്റെയും പ്രത്യേക സൗജന്യ പ്രദർശനമൊരുക്കുകയാണ് തത്വമയി. മാർച്ച് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് തിരുവനന്തപുരം ഏരീസ്പ്ലക്സ് തിയേറ്ററിലാണ് പ്രത്യേക പ്രദർശനം. പ്രദർശനം മുൻകൂർ രജിസ്ട്രേഷൻ മുഖേന മാത്രം. പ്രദർശനത്തിനായി പങ്കെടുക്കാനായി താഴെ പറയുന്ന നമ്പറിലേക്ക് വിളിച്ച് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പ്രവേശനം പൂർണ്ണമായും സൗജന്യമായിരിക്കും. രൺദീപ് ഹൂഡ സംവിധാനം ചെയ്ത് അദ്ദേഹം തന്നെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രമാണ് സ്വതന്ത്ര വീർ സവർക്കർ. സവർക്കറായി അഭിനയിക്കാൻ അദ്ദേഹം ശ്രദ്ധേയമായ രൂപത്തിന് വിധേയനായിരുന്നു. മാർച്ച് ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ആദ്യ രണ്ട് ദിവസത്തെ കളക്ഷൻ മൂന്ന് ദശാംശം മൂന്ന് കോടി പിന്നിട്ടിരിക്കുന്നു.